ഒരു ക്ഷണപ്രഭ കഥയുണ്ട്. കഥയുടെ പേര് പെണ്ണ്. പെണ്ണേ, നിന്നെ അന്ന് മധുരാ നഗരിയിൽ വെച്ച് കണ്ടപ്പോഴും അന്ന് നീ കണ്ണകിയായിരുന്നു. ഇവിടെ ആലപ്പുഴയിൽ വെച്ച് കണ്ടപ്പോഴും മുലക്കരത്തെ പ്രതിഷേധിച്ച് മാറ് മുറിച്ച് വലിച്ചെറിഞ്ഞവളായിരുന്നു. അങ്ങ് ആസാം ബോർഡറിലെ പട്ടാള ക്യാമ്പിലേക്ക് മാർച്ച് ചെയ്തപ്പോഴും സ്വന്തം കാവൽക്കാരനാൽ, പട്ടാളക്കാരനാൽ ബലാത്സംഗം ചെയ്യപ്പെട്ടവളായിരുന്നു. ഇവിടെ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ ചുംബന പ്രതിഷേധം നടത്തിയപ്പോഴും മഹാരാജാസിൽ പരസ്യാലിംഗനം ചെയ്തപ്പോഴും ആകാശം മുട്ടെ നിൽക്കുന്ന ഫ്ലക്സിൽ അടിവസ്ത്രങ്ങളുടെ പരസ്യമാകുമ്പോഴും പുരയ്ക്കുള്ളിലെ വിഡ്ഢിപ്പെട്ടിയിൽ നീലച്ചിത്രമായി നർത്തനം ചെയ്യുമ്പോഴും ഞാൻ ഒറ്റ കാര്യമേ ശ്രദ്ധിച്ചിരുന്നുള്ളൂ, ഇതിനൊക്കെ ശേഷം അറുത്ത് വിൽക്കുമ്പോൾ എത്ര റാത്തൽ മാംസം കിട്ടുമെന്ന്. കാരണം ഞാനൊരു പാവം കച്ചവടക്കാരനും നീ ഒരു സാധനവുമാകുന്നു.